അഴിയൂർ കോറോത്ത് തിരുത്തിപ്പുറം ശുദ്ധജല വിതരണ കിണറിന്റെയും പമ്പ് ഹൌസിന്റെയും ഉദ്ഘാടനം വടകര M L A K K Rama നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളാണ് ഇന്ന് നിർവഹിക്കുന്നത്. കായക്കുളങ്ങര കിണറിൻ്റെയും പമ്പ് ഹൗസിൻ്റെയും നിർമ്മാണം യഥാർത്ഥത്തിൽ നിർവഹിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീ ഷാഫി പറമ്പിലായിരുന്നു. അദ്ദേഹത്തിന് ഏഹ്, ഇന്ന് രാവിലെ എത്തിച്ചേരുമെന്ന് അറിയിച്ചതാണ്. പക്ഷേ പെട്ടെന്നെന്തോ അസൗകര്യം അറിഞ്ഞതുകൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റാതിരുന്നത്. അതുപോലെ തന്നെ മറ്റേ തിരു നവീകരിച്ച പമ്പ് ഹൗസിൻ്റെയും രണ്ട് ഉദ്ഘാടനവും കൂടിയാണ് ഇപ്പം ഒരു ഒരു ഒറ്റ ഇതിൽ നടത്തിക്കൊണ്ടു പോ നടത്തുന്നത്. ഉദ്ഘാടനം നടക്കുന്നുണ്ടെങ്കിലും ഞാൻ അനിഷയോട് ചോദിച്ചു, നമ്മുടെ ഈ പമ്പ് ഹൗസിൻ്റെയും കിണറിൻ്റെയും ഒക്കെ ഉദ്ഘാടനമാണ് ഇപ്പം നടക്കുന്നത്, അപ്പം വീടുകൾക്ക് വെള്ളം എത്തിക്കുന്നത് ഇപ്പോഴാണോ ഇതിന് ശേഷമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മെമ്പർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, വെള്ളമെല്ലാം ആറുമാസം മുന്നേ ആളുകൾക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്, ഔപചാരികം ഒരു ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം വളരെ സന്തോഷമുണ്ട് അത്തരത്തിലൊരു പദ്ധതിയുടെ ഭാഗമാവാൻ കഴിയുന്നത്. മനുഷ്യരുടെ ഏറ്റവും പ്രധാന ആവശ്യങ്ങൾ, അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് വെള്ളം. വെള്ളം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഏത് ആവശ്യങ്ങളും, ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയും. ഇനി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഒരു നേരത്തെ വെള്ളം കുടിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷേ വെള്ളം കിട്ടുക എന്നുള്ളത് ഏതൊരാളെ സംബന്ധിച്ചും ഏറ്റവും അനിവാര്യമായ വിഷയമാണ്. അപ്പം ആ വെള്ളം എത്തിക്കാൻ വേണ്ടി ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ നടത്തിയ അക്ഷീണമായ പ്രവർത്തനമാണ് നമുക്ക് സ്വാഗതം പറയുമ്പോൾ അനിഷയുടെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ കോറോത്ത് റോഡ് തിരുത്തിപ്പുറം ശുദ്ധജല വിതരണ സമിതിക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച കായകുളങ്ങര കിണറിന്റെയും പമ്പ് ഹൌസിന്റെയും നവീകരിച്ച തിരുത്തിപ്പുറം പമ്പ് ഹൌസിന്റെയും ടാങ്കിന്റെയും ഉദ്ഘാടനം വടകര M L A K K Rama Koroth road water tank പരിസരത്ത് വെച്ച് നിർവഹിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരുത്തിപ്പുറം ശുദ്ധജല പദ്ധതിക്ക് കിണറിന് സ്ഥലം സംഭാവന നൽകിയ ഔലാദ് മൻസിൽ കുഞ്ഞിപ്പാത്തു, കിണർ നിർമ്മിച്ച് നൽകിയ അൽഹിഗ ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ, ടാങ്കിന് സ്ഥലം നൽകിയ പരേതനായ പറമ്പത്ത് കണ്ണൻ എന്നിവരുടെ മക്കൾ എന്നിവരെ ആദരിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രിയ പി എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിഷ ആനന്ദസദനം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഹീം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ കരോടി, ശ്രീജേഷ് കുമാർ, കടവിൽ അബൂബക്കർ എന്നിവർ സംസാരിച്ചു.